അപ്പോൾ നമ്മളെ മൈജിയിലാണ് ഒരു സാധനം എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ജംബോ ഫ്രിഡ്ജിൻ്റെ അടുത്താണ്, റെഫ്രിജറേറ്റർ. ഇത് കണ്ടോ, യമണ്ടൻ സാധനം. ഇത് വെറുതെ ഇതിൻ്റെ ഉള്ളളവ് ഇതെങ്ങനെ തുറക്കും
അവിടെ തന്നെ.
കണ്ടാ?
ഓക്കെ, ഇതേ ഇവിടെ വാട്ടർ ബോട്ടിൽ കേട്ടോ.
എൻ്റെ അമ്മോ, എന്തൊരാഴം മത്തായിച്ചാന്ന് പറഞ്ഞ പോലെയാണ്. അതിൽ കയറിന്നൊന്നും ഒന്നും എടുക്കുകയും കൊടുക്കുകയും ചെയ്യണ്ട, പുറത്തുനിന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞ പോലെ. മറ്റേ മാന്നാർ മത്തായിൽ പറയണ്ടേ, എന്തൊരു ആഴമാണ് മത്തായിച്ച എന്ന് പറയുന്നുണ്ട് കിണറിൻ്റെ പുറത്ത് നിന്നിട്ട്. അതിലിറങ്ങിയൊന്നും കുളിക്കണ്ട, പുറത്തുനിന്ന് കുളിച്ചോ എന്ന് പറഞ്ഞാലേ. അപ്പോഴേ ഞാൻ ഒരു സാധനം എടുത്തത്, അപ്പോൾ അത് കാണിച്ചു തരാം കേട്ടോ. ശരി, കണ്ടാ,
ഇത് ഞങ്ങളടുത്തൊരു ഫ്രിഡ്ജാട്ടോ ഫ്രണ്ട്സ്.
ഇവർക്ക് ഫ്ലവർ വേണം, റോസാപ്പൂ വേണം. ഞാൻ കുറച്ചും കൂടി കോമ്പാക്റ്റ് ആയിട്ടുള്ള സാധനമാണ് നോക്കിയത്, എന്നാലും കുഴപ്പമില്ല. അറൗണ്ട് ഒരു സിക്സ്റ്റീൻ തൗസൻഡിൽ വന്ന് നിന്നിട്ടുണ്ട്. പിന്നെ ദേ ഇതിനൊരു സ്പെഷ്യാലിറ്റിയാണ്, ദേ പിന്നെ സ്റ്റാൻഡ് ഇതിൽ ഇൻബിൽഡ് ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ദേ ഇങ്ങനൊരു
വെജിറ്റബിൾസ് വെക്കാനായിട്ടൊരു ട്രേയും കൂടി ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്.
ട്രേ, അതും രണ്ട് കമ്പാർട്ട്മെൻ്റ് ആയിട്ടാണ്, രണ്ട് കമ്പാർട്ട്മെൻറ്റ്. ഇതിന് പതിനാറിൽ ഇല്ലെങ്കിൽ നമ്മൾ എക്സ്ട്രാ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇതിന് സ്റ്റാൻഡിൻ്റെ ആവശ്യമില്ല. സ്റ്റാൻഡ് ഈ കാലിന് നല്ല ഇതിൻ്റെ ലെഗിനെ, ആ അതിൻ്റെ ലെഗ് അല്ലല്ലേ, ഇത് സ്റ്റാൻഡിൻ്റെ ആവശ്യമില്ലെന്നാ പറഞ്ഞേ. താഴെയാണ് ഇരിക്കുന്നത്, സ്റ്റാൻഡിൻ്റെ ആവശ്യമില്ല. അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്. സിംഗിൾ ഡോറാണ് കേട്ടോ. ഇതിൻ്റെ അകം നോക്കി,
പിന്നെ ഫ്രണ്ട്സ്, ഇവിടെ ദേ നടുക്ക് ടച്ചിങ് ആയിട്ടുണ്ട് കേട്ടോ.
ടച്ചിങ് അല്ല, ടച്ച് പാഡ്, ഒരു ടച്ച് പാഡ്.
ആ ടച്ച് പാഡ് ഉണ്ട് കേട്ടോ.
ഈ ടച്ച് പാഡിൽ നമുക്ക് ടെമ്പറേച്ചർ, ഡീപ് ഫ്രോസ്റ്റ്, ഡീഫ്രോസ്റ്റ് അല്ല ഡീഫ്രോസ്റ്റ്, നിങ്ങൾക്കറിയാം, ചെളി അടിക്കല്ല. അപ്പം ഇങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ പുറത്തുനിന്ന് തന്നെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്യാം. തുറന്ന് ഇനി തലകത്തേക്കിട്ട് ജലദോഷം പിടിക്കണ്ട, അങ്ങനെ സ്പെഷ്യാലിറ്റി ഉണ്ട്
ദേ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. ഇതിൻ്റെ കീ എന്ന് പറയുന്ന ഇതാട്ടോ, തുരുമ്പ് പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കീ ആട്ടോ.
ഇവിടെ. അതിപ്പോൾ എല്ലാത്തിലും അങ്ങനെ തന്നെ തന്നെ. ദേ ഇവിടെ എഗ് ട്രേ ഉണ്ട്, എഗ് ട്രേ ഒക്കെ പാക്ക് ചെയ്ത് വെച്ചേക്കാം.
എന്താ
എഗ് ട്രേ ഉണ്ട്, താഴെ ഒരു ബോട്ടിൽ ഹോൾഡർ ഉണ്ട്. അത്യാവശ്യം ഇതൊക്കെ ഇപ്പോൾ ടഫ്ലോൺ ഗ്ലാസ്സാണ് തന്നെ. ഇത് ഫുൾ പ്ലാസ്റ്റിക് ഒക്കെ ആയിരുന്നു നല്ലത്, പെട്ടെന്ന് നമുക്ക് ഹാൻഡി ആയിട്ട് ഒന്ന് താഴെ വീണാലും കുഴപ്പമില്ല. പിന്നെ ത്രീ സ്റ്റാർ ആണ് കേട്ടോ, ത്രീ സ്റ്റാർ ആണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ഇതൊക്കെ. പിന്നെ ഇതിൻ്റെ അകത്ത് ലൈറ്റ് വരുന്നത് ഇതിൻ്റെ അകത്താണ്. എന്തിന് നമ്മളെ എന്താണ് ഫ്രീ ഫ്രിഡ്ജിൻ്റെ അകത്തെ ആ ഒരു കമ്പാർട്ട്മെൻറ്റ് ലൈറ്റൊക്കെ അതിൻ്റെ അകത്ത് തന്നെ.
ഫ്രീസറാണ് കേട്ടോ ഫ്രണ്ട്സ്.
ഓക്കെ, വേറെ ഇതിൽ പറയാനായിട്ട് ഇതെന്താ കളർ? റെഡും ഫ്ലവേഴ്സും.
അതെ, മെറൂൺ കളറിൽ.
ഓക്കെ, അപ്പോൾ ഇതിന് ഇതിൻ്റെ മുകളിൽ സ്റ്റെബിലൈസർ ഇരിപ്പുണ്ട്, വേണമെന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടില്ല, നോക്കട്ടെ. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങളൊക്കെ.
ഓക്കെ.